അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഭാര്യയും ഭർത്താവും സംസാരിക്കാൻ തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ചൂടാവുന്നത് എന്ന് മനസ്സിലാവാത്ത വിധത്തിൽ ചൂടാവാറുണ്ടല്ലേ ചില പുരുഷന്മാർ. അപ്പോൾ ഭാര്യമാർ വിചാരിക്കും ഇയാൾക്കിപ്പോൾ ഇതെന്താ പറ്റിയത്, ഞാൻ എന്താ ഇതിന് ഇത്രമാത്രം പറഞ്ഞേ, ഇത്രയും നിസ്സാര കാര്യത്തിനാണോ ഇയാൾ ഇങ്ങനെ റൈസ് ആവുന്നത്, അങ്ങനത്തെയൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ടല്ലേ. പൊതുവിൽ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ പുരുഷന്മാർ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത type of three type of communication ഉണ്ട്. ആ മൂന്ന് ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷനാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുന്നേ ഒരു ഡിസ്ക്ലൈമർ പറയട്ടെ. ഓ പിന്നെ ഇവള് പഠിപ്പിച്ചു തന്നിട്ട് വേണ്ട എനിക്ക് എൻ്റെ കെട്ടിയവനോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇതൊന്നും വർക്കാവൂല, അതല്ലാന്നുണ്ടെങ്കിൽ ഇവള് വെറുതെ ക്യാഷിന് വേണ്ടി വീഡിയോ ചെയ്യാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സ്കൂട്ട് ചെയ്തോ, വെറുതെ വീഡിയോ കണ്ടിട്ട് എന്നെ നിങ്ങൾ നന്നാക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. ആൻഡ് മെയിൻലി ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാം, ഞാനിവിടെ കൊണ്ടുവന്ന് ഷെയർ ചെയ്യുന്ന ഒട്ടുമിക്ക വീഡിയോസും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ല. അങ്ങനെ എന്തെങ്കിലും ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഡെഫിനറ്റ്ലി അത് പറയും, ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ക്യാഷ് കൊടുത്ത് ഉറക്കൊഴിച്ച് പഠിച്ചുണ്ടാക്കിയ കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളിലോട്ടൊരു കോണ്ടന്റ് എത്തിച്ചു തരാൻ വേണ്ടി ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മൾ പല സോഴ്സുകളിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള അറിവുകളുമാണ് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്തത്. സോ ഇത് എൻ്റെ മാത്രം ഒപ്പീനിയൻ ആണെന്ന് കരുതി നിങ്ങൾ പുച്ഛിച്ച് തള്ളേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും സാഹചര്യം ഓരോരുത്തരുടെയും ഹസ്ബൻഡും ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഇത് ഓക്കെ ആവും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ എടുക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതൊക്കെ നിങ്ങൾ ചെയ്തേക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കമാൻഡിങ് കമാൻഡിങ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നമ്മുടെ ഹസ്ബൻഡിന് വെറുപ്പാണെന്നുള്ളതാണ്. നമ്മുടെ അടുത്ത് ഭർത്താക്കന്മാർ പറയാറില്ലേ, ഐഷ തോർത്തെടുത്താ, ഐഷ ബനിയനെടുക്ക്, ഐഷ എൻ്റെ ഡ്രസ്സ് എവിടെ, അങ്ങനെ ഓരോ കാര്യങ്ങളല്ലേ, എൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് വെക്കുക, എനിക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്ക് എൻ്റെ വാച്ച് എടുക്കുക, അതെവിടെ ഇതെവിടെ എന്നൊക്കെ നമ്മുടെ ഭർത്താക്കന്മാർ നമ്മളോട് ഇങ്ങനെ ചോദിക്കാറുണ്ട് അല്ലേ. ഇതേ ഒരു ടോണിൽ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അയാൾക്ക് വെറുപ്പായിരിക്കും, അയാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അതായത് നമ്മൾ അയാളോട് പറയണം, പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയണം, പക്ഷേ എനിക്ക് ബാഗ് വാങ്ങിയിട്ട് വാ, പക്ഷേ പോയിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു ടോണിൽ നമ്മൾ സംസാരിച്ചാൽ, അതായത് കമാൻഡ് ചെയ്യുന്ന രീതിയിൽ നീ വരുമ്പോൾ അത് വാങ്ങിയിട്ട് വാ. നമ്മൾ സാധാരണ സ്ത്രീകൾ എങ്ങനെ പറയാം, ആ അതെ എനിക്ക് അടുക്കളയിലോട്ട് ചിക്കൻ ഇല്ല കേട്ടോ, അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ചിക്കൻ വാങ്ങിച്ചിട്ട് വാ കേട്ടോ, അങ്ങനെ നമ്മൾ പറയല്ലേ. ആ ഒരു ടോണ് നമ്മുടെ ഭർത്താക്കന്മാർ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഫാക്റ്റ്. അപ്പോൾ നമുക്ക് റീപ്ലേസ് ചെയ്യാം. നമ്മുടെ ഭർത്താവിനെ വിളിച്ചിട്ട് ഇക്കൊക്കെ ആ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ, അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇന്ന സാധനം വാങ്ങിച്ചിട്ട് വരുമോ എന്ന് ചോദിക്കാം. ഓക്കെ, നിങ്ങൾ എന്താ വിളിക്കാറുണ്ടെന്നുണ്ടെങ്കിൽ ആ സാധനം വിളിച്ചിട്ട് നീ അത് വാങ്ങിച്ചിട്ട് വരുമോ, നിങ്ങൾക്കത് വാങ്ങിച്ചിട്ട് വരാൻ പൈസ ഉണ്ടോ, അങ്ങനെ ചോദിക്കുക. അത് വിളിക്കുന്ന സമയത്ത് അതെ നിങ്ങൾ ടയേർഡാണോ, ടയേർഡല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന സാധനം വാങ്ങിച്ചിട്ട് വരുമോ, അവർ ടയേർഡാണെങ്കിലും വരുമോ എന്ന് ചോദിച്ചാൽ നമ്മളവിടെ ഒന്ന് ഒതുങ്ങി പോവുകയാണ് അല്ലേ. അപ്പോൾ നമ്മളൊന്ന് ഒതുങ്ങി ചോദിക്കുന്ന സമയത്ത് അത് അവരുടെ സൈക്കോളജിക്കൽ അവരുടെ സൈക്കോളജി അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഞാനെന്തിനാ ഒതുങ്ങി പോകേണ്ട കാര്യം, നമ്മൾ ഈക്വലാണ്, അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ അടി പിരിച്ചാക്കാൻ ആളെ വിളിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതല്ലാതെ നമ്മൾ കാമായിട്ട് ചോദിക്കണം, നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ടയേർഡല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഷോപ്പിൽ കയറും. അപ്പോൾ ഒരു ടയേർഡാണെങ്കിലും അവർ ഷോപ്പിൽ കയറും, കാരണം നമ്മളൊരു ആവശ്യം അവരോട് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ഒതുങ്ങി ചോദിക്കുന്ന സമയത്ത് അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. നേരെ തിരിച്ച് വീട്ടിലൊരു സാധനം ഇല്ല കേട്ടോ, നിങ്ങൾ വരുമ്പോൾ അത് വാങ്ങിച്ചിട്ട് വരുമെന്ന് പറഞ്ഞാൽ വരുമ്പോൾ നിൻ്റെ മോയിൽ എന്താ ഈ പഴം വെച്ചിട്ടുണ്ടായിരുന്നോ എന്ന് അവർ ചോദിക്കും. കാരണം എന്താ വെച്ചാൽ നാക്ക് ഇറങ്ങിപ്പോയെന്നൊക്കെ ചോദിച്ചാൽ അവർ ഷൗട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ വിചാരിക്കും അരിയല്ലേ സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ഇതിനാണോ ഇവർ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നതെന്ന്. കാരണം അവർ അത്രയും ടയേർഡായിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ ജാതി വർത്തമാനം പറയുന്നുണ്ടാവുക. അവർക്കത് ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു എക്സാമ്പിൾ പറഞ്ഞത്. ഇതെല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾ കമാൻഡിങ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളത് ചെയ്യ് ഇത് ചെയ്യ് എന്നുള്ള രീതിയിലൊരു കമാൻഡിങ് ആയിട്ടൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടില്ല. ഇനി അവരുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർ ജോലിയുടെ കാര്യങ്ങളിൽ നിങ്ങളൊരു കാര്യം പറയണം, നീ ആ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ശരിയാവൂല കേട്ടോ എന്ന് നിങ്ങൾ എടുത്തങ്ങോട്ട് പറയുന്ന സമയത്ത് അവർക്കത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റൂല. നേരെ തിരിച്ച് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആ ജോലി ചെയ്യാം, പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചിന്തിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു തോട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്കത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ എന്നുള്ള രീതിയിൽ നമുക്ക് സജഷൻസ് ആയിട്ട് ആളുടെ ലൈഫിലുള്ള കാര്യങ്ങളിൽ ഇടപെടാന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡിമാൻഡിങ് കമ്മ്യൂണിക്കേഷൻ ആണ്. ഒന്ന് കമാൻഡിങ് ആണെങ്കിൽ രണ്ട് ഡിമാൻഡിങ് ആണ്. എങ്ങനെയാണ് നമ്മൾ ഡിമാൻഡിങ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഹസ്ബൻഡ് ഒരു സാരി വാങ്ങിച്ചിട്ട് വരികയാണ്, ഓ സാരിയൊക്കെ വാങ്ങിയിട്ട് വന്നില്ലേ, അപ്പം നിങ്ങൾക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സെയിം സാധനം നമ്മൾ പറയും, അതെ അടുത്ത എന്നോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നിങ്ങൾ എന്നെ കുളു മണാലി കൊണ്ടുപോകുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലേസ് കൊണ്ടുപോകുമോ എന്ന്. അതായത് ഒരു സാധനത്തിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ എനിക്കത് ചെയ്തു തരുമോ എന്ന് ചോദിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷനാണ് ഡിമാൻഡിങ് കമ്മ്യൂണിക്കേഷൻ. നമ്മൾ ഇതേ ഈ സ്ത്രീകൾ നമ്മൾ ഇതേ ഇതേ സാധനം നമ്മുടെ മക്കളുടെ അടുത്ത് ചെയ്യൂലേ. എൻ്റെ കുട്ടിക്ക് എന്നോട് ഭയങ്കര സ്നേഹം, നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നീ നന്നായിട്ട് ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ട് വരും, അല്ലെങ്കിൽ നല്ല മോനല്ലേ നീ കടയിൽ പോയിട്ട് സാധനം വാങ്ങിച്ചിട്ട് വായോ. നേരെ തിരിച്ച് ഞാൻ നല്ല മോനല്ല എന്ന് നമ്മുടെ മക്കൾ പറയാത്തത് നമ്മളവരെ തല്ലിയാലോ അല്ലെങ്കിൽ ചീത്ത പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ടായിരിക്കും. ഹസ്ബൻഡ് നേരെ തിരിച്ച് പറയില്ലേ, നമ്മളറിയും നല്ല എന്താ പറയുക കെട്ട് പ്ലീസ് എന്ന് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ അവർ കേൾക്കാൻ ഇഷ്ടമായിരിക്കാം. നേരെ തിരിച്ച് നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ നല്ല ഭർത്താവാണെങ്കിൽ നിങ്ങൾ എന്നെ എന്നോടത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞാൽ എടുത്തെടുപ്പിൽ ഭർത്താവ് പറയും ഞാൻ അത്ര നല്ല ഭർത്താവല്ല, ഞാൻ നല്ല നിങ്ങൾ നല്ല മനുഷ്യനാണെങ്കിൽ എനിക്ക് വരുമ്പോൾ വള വാങ്ങിച്ചിട്ട് വരുമ്പോൾ ഞാൻ അത്ര നല്ല മനുഷ്യനല്ല. ആ ഒരു രീതിയിലായിരിക്കും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ആൻഡ് ഇതിന് പറയുന്ന പേരാണ് ഡിമാൻഡിങ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വേ എന്ന് പറയുന്നത് എപ്പോഴും അത് പുരുഷന്മാരുടെ സൈക്കോളജി അങ്ങനെയാണ്, അവരുടെ ഈഗോ ഒരു പൊടിക്ക് മേലെ കയറി നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ എപ്പോഴും ഇത് ഡൗൺ ആയിട്ട് നിൽക്കണമെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. ആൻഡ് നമ്മൾ സ്ത്രീകൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം നമ്മൾ ഒരു പരിധി വരെയെങ്കിലും ഇപ്പം നമ്മൾ ഈ ഈക്വാലിറ്റി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മളുടെ ചുറ്റുവട്ടത്ത് വന്ന് എന്താ പറയുക ഫെമിനിസമൊക്കെ തലയ്ക്ക് പിടിക്കുന്നതിന് മുന്നേ വരെയെങ്കിലും നമ്മൾ പുരുഷന്മാരോട് ഇങ്ങനെ ഒന്ന് പൊളൈറ്റായിട്ട് സംസാരിക്കാൻ, പുരുഷന്മാരോടൊന്നല്ല ആരോടും നമ്മൾ പൊളൈറ്റായിട്ട് സംസാരിക്കുന്നത് നമ്മൾ അങ്ങനെ നല്ലതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ സംസാരിക്കാൻ ശീലിച്ചിട്ടുള്ള മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ നമുക്കതങ്ങനെ സംസാരിക്കാനും പറ്റും. കാരണം നമ്മൾ കണ്ടതും വളർന്നതും ഇപ്പം എൻ്റെ ഉമ്മയൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തൊരു കാര്യം സം അല്ല ഹസ്ബൻഡിൻ്റെ അടുത്തല്ല എൻ്റെ ഉപ്പാടെ അടുത്തൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് പമ്മി പമ്മി നിൽക്കുന്നത് കാണാം. അതായത് ഇങ്ങനെ ചോദിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അങ്ങനെയൊക്കെ പതിയെ പതിയെ പോയി ചോദിക്കുന്നത് കാണാം. അത് വെച്ച് നോക്കുമ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ഫാർ ചേഞ്ച് ആയില്ല. നമ്മുടെ ഹോർമോൺസിലും ചേഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ ഹോർമോണൽ ചേഞ്ചസ് ആ ഹോർമോണൽ ചേഞ്ചസ് വരുന്നത് സ്ത്രീകളിൽ ഒരുപാട് വരുന്നുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളാണ് പി സി ഒ ഡി വരുന്നത്, അതേപോലെ ഫേസിൽ മീശ വരുന്നത്, ഹെയർ രോമങ്ങൾ വരുന്നത്, അതേപോലെ സ്വഭാവത്തിൽ തൻ്റെ ഇടം കാണുന്നത്. നമുക്ക് കുറേയൊക്കെ ജനറ്റിക്കലി കിട്ടുമെന്നുണ്ടെങ്കിലും കൂടെ അതല്ലാത്ത സ്ത്രീകളിലും കൂടെ ഒരു അഗ്രസീവ് ടൈപ്പ് ഓഫ് സ്ത്രീകളൊക്കെ ഉണ്ടാകുന്നത് നമ്മുടെ ശരീരത്തിൽ വരുന്ന ഹോർമോൺസിൻ്റെ വ്യത്യാസം കൊണ്ടാണ്. അപ്പോൾ അതായത് നമുക്ക് മെയിൽ ഹോർമോൺസ് കുറേയൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അപ്പം ചിലപ്പോൾ നമ്മുടെ അടുത്ത് പലരെങ്കിലും പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാവില്ലേ, അവൾ ആണുങ്ങളുടെ പോലെയാണ്, അങ്ങനത്തെ രീതിയിൽ പറയണത്. മെയിൽ ഹോർമോൺസ് നമ്മുടെ അടുത്ത് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഡൊമിനൻസ് നമ്മളും കാണിക്കാനായിട്ട് ട്രൈ ചെയ്യും. പക്ഷെ പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പെണ്ണുങ്ങൾക്ക് സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കഴിവ് ഇൻബിൽട്ടായിട്ട് പടച്ചോൻ തന്നിട്ടുണ്ട്. നമുക്ക് കുറേ ക്ഷമ തന്നിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ നമ്മളതിനെ ഒന്ന് അനലൈസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഭയങ്കര ഈസിയാണ്. കാരണം നമുക്ക് ഓരോ ആഴ്ചയിൽ നമ്മൾ ഓരോ ടൈപ്പ് മനുഷ്യരായിരിക്കും പെണ്ണുങ്ങളെന്ന് പറയുന്നത്. ആണുങ്ങൾ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ, ആണുങ്ങൾ ശരിക്കും ട്വൻറ്റി ഫോർ അവേഴ്സ് സൈക്കിളാണ്. അതായത് ഇപ്പോൾ സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിക്കുന്ന പോലെ എല്ലാ ദിവസവും അവർ ഹോർമോൺസ് ഉണ്ടാവുന്ന, എഴുന്നേൽക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന, കറക്റ്റായിട്ട് അത് ഉൽപ്പാദിപ്പിക്കുന്ന, കറക്റ്റായിട്ട് ഡൗൺ ആയി പോകുന്ന ആ ഒരു രീതിയിലാണ് പുരുഷന്മാരുടെ ലൈഫ് സൈക്കിൾ നടക്കുന്നത്. പക്ഷേ സ്ത്രീകൾ പറഞ്ഞാൽ ഓരോ വീക്കിൽ ഓരോ ടൈപ്പ് ഓഫ് ഹോർമോൺസിൽ ഓരോ ഓരോ ടൈപ്പ് ഓഫ് ഹോർമോണൽ ഇൻസ്റ്റെബിലിറ്റീസിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് നമ്മൾ പെണ്ണുങ്ങൾ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ആഴ്ച നമ്മൾ നല്ല വീക്കായിരിക്കും, അടുത്ത ആഴ്ച നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, അതിൻ്റെ അടുത്ത ആഴ്ച ഫുള്ള് കരച്ചിലായിരിക്കും. ഇങ്ങനെ മാറി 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 ഇരിക്കുക. നമ്മുടെ ശരീരം, നമ്മുടെ യൂട്രസ് കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നു. ബേസിക്കലി നമ്മൾ എത്രയൊക്കെ ഞാൻ പ്രസവിക്കാൻ വേണ്ടിയുള്ള പെണ്ണല്ല എന്നൊക്കെ ഫെമിനിസമൊക്കെ എടുത്തിട്ടാലും ബേസിക്കലി നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഈ പറയുന്ന തരത്തിലൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വേണ്ടി ഓരോ മിനിറ്റിലും ഓരോ ദിവസവും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബോഡിയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മനസ്സിലും അതിൻ്റേതായിട്ടുള്ള ഒരു കാരുണ്യവും അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സ്നേഹവും അനുകമ്പയും അതുപോലെ ക്ഷമയും ഒക്കെ പടച്ചോൻ തന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഭർത്താവിൻ്റെ അടുത്ത് ഏതൊരു ലവും, നമ്മൾ ഭർത്താവിൻ്റെ അടുത്തുള്ള ലവ് എന്നല്ല, ഈ ദുനിയാവിൽ നമുക്ക് എന്തിനോടുള്ള ലവും അൺകണ്ടീഷണൽ ആയിരിക്കണം. എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ, വലിച്ചു നീട്ടല്ല, ഇത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുകയാണെങ്കിൽ മാത്രമാണ് ഞാൻ പറയുന്നതിൻ്റെ ഒരു കൺക്ലൂഷൻ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ചിലരെങ്കിലും പറയേണ്ട എക്സാമ്പിൾ വലുതാക്കി പറയില്ലേ എന്നുള്ളത്, ഇത് ഞാൻ പറഞ്ഞാലാണ് ഇത് കറക്റ്റായിട്ട് ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് കണക്റ്റ് ആവുള്ളൂ. അതുകൊണ്ടാണ്. ഇപ്പം എൻ്റെ വീട്ടിലൊരു പൂച്ചക്കുട്ടിയുണ്ട്, അതെന്നെ ഒരു തവണ മാന്തി, രണ്ട് തവണ മാന്തി, മൂന്ന് തവണ മാന്തി, എത്രയോ തവണ എൻ്റെ മോളെ മാന്തി, എന്നിട്ടും ഞങ്ങൾക്കതിനെ ഇഷ്ടമാണ്, എടുക്കുന്നു, ഉമ്മയ്ക്കുന്നു, നമ്മൾ കൊണ്ടിട്ട് ഇഞ്ചക്ഷൻ ഇടുന്നതെന്നല്ലാതെ നമ്മളതിനെ ഉപദ്രവിക്കുന്നില്ല. ആ ഒരു രീതിയിൽ നമ്മൾ കൊണ്ടുപോകുന്നതാണ് അൺകണ്ടീഷണൽ ലവ്. ഇപ്പം എൻ്റെ മകനോ മകളോ ഫുൾ എ പ്ലസ് വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും, എക്സാമ്പിൾ പറഞ്ഞുതരാം, എൻ്റെ മോനെ ഞാൻ അവൻ്റെ ബർത്ത്ഡേക്ക് അവന് എ പ്ലസ് വാങ്ങാൻ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാറ് അവൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുത്തത് അവൻ ഒരിക്കലും വിചാരിക്കരുത് എ പ്ലസ് വാങ്ങിയാൽ മാത്രമേ എൻ്റെ ഉമ്മാക്ക് എന്നോട് സ്നേഹം ഉണ്ടാവുള്ളൂ, അപ്പം മാത്രമേ ഞാൻ ആഗ്രഹിച്ചൊരു സാധനം എനിക്ക് വാങ്ങിച്ചു തരുള്ളൂ എന്ന് എൻ്റെ മകൻ വിചാരിക്കരുതെന്ന് ഞാൻ വിചാരിക്കുന്നത് കൊണ്ടാണ് അവൻ എ പ്ലസ് വാങ്ങാഞ്ഞിട്ട് പോലും അവൻ്റെ ബർത്ത്ഡേ ആയപ്പോൾ ഞാൻ അവൻ ചോദിച്ച കാറ് ഗിഫ്റ്റ് കൊടുക്കാനുള്ള കാരണം. അപ്പം നമ്മൾ ഏതൊരു സ്നേഹവും ഏതൊരു ലവും അൺകണ്ടീഷണൽ ആയിരിക്കണം. അവരത് ചെയ്താൽ മാത്രമേ ഞാനിതുണ്ടാവുള്ളൂ എന്ന് പറയരുത്. അങ്ങനെ വിചാരിക്കുക അല്ലെങ്കിൽ ആ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് വരുമ്പോഴാണ് ഭർത്താക്കന്മാർ വിചാരിക്കുന്നത് ഇവൾക്ക് എൻ്റെ പൈസ മാത്രം മതി എന്നുള്ളത്. ആക്ച്വലി നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഭർത്താവിൻ്റെ മൈൻഡിൽ അത് കയറുന്നത് അവൾക്ക് എൻ്റെ പൈസ മാത്രം മതി, കണ്ണി ചോരയില്ലാത്തവളാണ് അവൾ, ഞാൻ എന്തേലും ചെയ്തു കൊടുത്താൽ മാത്രമേ അവൾ നല്ല എന്നെ നല്ല മനുഷ്യനായിട്ട് കാണുള്ളൂ, അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവൾക്ക് ഒരു പൊട്ട മനുഷ്യനാണെന്നുള്ളത് നിങ്ങളുടെ നാവിൻ്റെ ഗുണമാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കമൻസ് നമ്മുടെ വീഡിയോൻ്റെ താഴെ വന്നിട്ടുണ്ട്, കാണാനൊക്കെ സുന്ദരിയാണ് ഐഷ, പക്ഷെ അവളുടെ നാവ് വാ തുറന്നാൽ പോയി, അവളെനിക്കൊരു സമാധാനം തരില്ല, ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ബെഡ്റൂമിൽ വരുമ്പോൾ നാക്കടച്ചിട്ട് വന്നാൽ തന്നെ ഞാൻ ഹാപ്പിയാണെന്നൊക്കെ പറയുന്ന ഒരുപാട് കമൻസ് ഉണ്ട്. അപ്പോൾ അത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് നിങ്ങൾ നല്ലത് ഉദ്ദേശിച്ച് പറയുന്നത്. നിങ്ങളുടെ ഭർത്താക്കന്മാർ കേൾക്കുന്നത് എക്സ്ട്രാ കുറേ മ്യൂസിക്കും പിച്ചൊക്കെ ഇട്ടിട്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ആൻഡ് അടുത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ സോറി കമ്മ്യൂണിക്കേഷനാണ്. ഈ സോറി കമ്മ്യൂണിക്കേഷൻ പൊതുവേ പുരുഷന്മാർക്ക് ഒട്ടും ഇഷ്ടമല്ല. അതെങ്ങനെയാന്ന് പറഞ്ഞുതരാം. നിങ്ങളെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അംബാനിയുടെ മകളാവുമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കല്യാണം കഴിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് വേറെ എവിടെയൊക്കെയോ ആവുമായിരുന്നു, എൻ്റെ തലവിധി, ഇത് എൻ്റെ യോഗം, അല്ലെങ്കിൽ ഞാൻ അപ്പോഴും പറഞ്ഞതാണ് എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് ഈ കല്യാണം വേണ്ട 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 എന്നുള്ളത്. ആ ഒരു ടൈപ്പ് ഓഫ് നിരാശ വരുന്ന തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് നമ്മുടെ ഹസ്ബൻഡിനെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യും. നിങ്ങൾക്ക് അയാളെ ചൊറിയണമെന്നുണ്ടോ? നിങ്ങൾ സിമ്പിളായിട്ട് ഇത് പറഞ്ഞാൽ മതി, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്, ആ ഒരു വാക്കെടുത്തിട്ടാൽ മതി, അയാൾ തന്നെ ഷോർട്ടായി തന്നെ ഇങ്ങനെ കയറി വന്നോളൂ ആൾ. അതെന്ന് വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ്റെ പവറാണ് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുമ്പോൾ അയാൾ നോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ നോ പെട്ടെന്ന് തന്നെ നിങ്ങൾ ചാടിക്കയറി അതെന്താ നിങ്ങൾക്ക് അങ്ങനെ സമ്മതിച്ചാൽ, നിങ്ങളുടെ കല്യാണം കഴിച്ചുകൊണ്ട് എൻ്റെ ലൈഫ് ഇങ്ങനെ ആയത്, വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്നെ പണ്ടേ അതിന് പറഞ്ഞയച്ചേർന്ന് ആ ഒരു സാധനം ഒന്നും പറയണ്ട. അയാൾ നോ പറയുകയാണെങ്കിൽ തൽക്കാലത്തേക്കൊന്ന് നോ, ആ നോ കേട്ടിട്ട് നിൽക്കുക. അതിന് ശേഷം പതിയെ പറയുക. അതായത് നിങ്ങൾക്കൊരു വലിയ പ്ലാൻ ഉണ്ടാവും, നിങ്ങളതിങ്ങനെ ആലോചിച്ച് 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 ആ ഞാൻ ഇന്ന് നാളെ ഞാൻ പോയിട്ട് ഇന്നിപ്പോൾ ഞാൻ തീരുമാനിക്കുകയാണ്, ഞാൻ സൈക്കോളജി പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീരുമാനിക്കുമ്പോഴേക്കും തന്നെ എൻ്റെ ക്ലിനിക്ക് വരെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് ക്ലിനിക്കുള്ള ലൊക്കേഷൻ തീരുമാനിച്ച് അവിടേക്കുള്ള ഫർണിച്ചറുകളുടെ കളർ വരെ തീരുമാനിച്ചിട്ടായിരിക്കും ഞാൻ എൻ്റെ കെട്ടിയവനടുത്ത് ഞാൻ സൈക്കോളജി പഠിക്കാൻ പോട്ടെ ചോദിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ എൻ്റെ കെട്ടിയവനൊരു നോ പറഞ്ഞാലോ എനിക്കും ഉണ്ടായും. പക്ഷേ അയാൾ അപ്പം പറയുന്ന നോ ഞാൻ കേട്ടിട്ട് കുറച്ച് സമയം എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതിനെക്കുറിച്ച് ഇത്രയേറെ റിസർച്ച് ചെയ്ത് ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്, ഇതിന് ഇന്നന്ന ഗുണങ്ങളുണ്ട്, നമ്മുടെ ഫ്യൂച്ചറിലേക്ക് ഇത് ഇന്നന്ന പോലെയൊക്കെ ഹെൽപ്പാവും എന്നൊക്കെ വിചാരി പറഞ്ഞ പറയുന്ന സമയത്ത് എന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ അടുത്ത് കറക്റ്റായിട്ട് നമ്മൾ വിചാരിച്ചത് എന്താണോ അതങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകുന്ന സമയത്ത് സംഭവം ക്ലിക്കാവും. അപ്പോൾ ആൾ പറയാം എന്നാൽ പോയിക്കോന്ന്. പക്ഷെ നമുക്കതിനുള്ള ക്ഷമയില്ല, നമ്മൾ അടി ഉണ്ടാക്കാൻ നോക്കുകയാണ്. എൻ്റെ ശ്രദ്ധ ഒന്ന് പാളിയിട്ടുണ്ട് കേട്ടോ, ഞാൻ ഇതിൻ്റെ ഇടയിൽ എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അപ്പോൾ അയാൾ വിചാരിക്കും നമ്മൾ അടി ഉണ്ടാക്കാൻ നോക്കുകയാണ്, അയാളൊരു നോ പറയുമ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അവൾ അഹങ്കാരിയാണെന്ന് അവർ വിചാരിക്കും. നമ്മൾ വിചാരിക്കും ഒരു സ്വാതന്ത്ര്യം തരാത്തൊരു മനുഷ്യനാണ്, എന്നെ പഠിക്കാൻ വിടൂല, അയാൾക്കിപ്പോൾ ഞാൻ പഠിച്ചാൽ അയാൾക്ക് എന്താണ് നഷ്ടം, എന്നെ വളരാൻ സമ്മതിക്കൂല എന്നുള്ളതൊക്കെ. ഈ ലോകത്ത് ഭാര്യ എന്നുള്ളൊരു പദവിയിൽ നിന്നിട്ട് ഒരു സ്ത്രീ എന്തെങ്കിലും അച്ചീവ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞുതരാം, അതിന് നമ്മുടെ ഭർത്താക്കന്മാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഒപ്പോസ് ചെയ്യാത്തൊരു ഭർത്താവ് ഉണ്ടാവണം. ഇത് ഒപ്പോസ് ചെയ്യാത്തൊരു ഭർത്താവ് ആവണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് സീറോ പെർസെൻറ്റേജ് മെയിൽ ഈഗോ ഉണ്ടാവണം. കാരണം നമ്മൾ ഭാര്യമാർ അച്ചീവ് ചെയ്യുന്ന സമയത്ത് ഭർത്താക്കന്മാർ ചെയ്യണമെന്ന് സൊസൈറ്റി പറയുന്ന കുറേ കാര്യങ്ങൾ ഭർത്താവിന് പകരം നമ്മൾ തന്നെ ചെയ്യും. അതായത് ഭർത്താവ് ആഗ്രഹിക്കുന്നുണ്ടാവും, കേട്ട് കേട്ട് കേട്ടിട്ട് ഇതൊക്കെ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന സാധനങ്ങളാണ് എന്ന് ഭർത്താവ് തലയിലെടുത്ത് വെച്ചിട്ടുള്ള വലിയൊരു ഭാരം, അയാൾക്ക് ആ ഭാരം എടുത്ത് വെക്കുന്ന പുരുഷന്മാർക്ക് പൊതുവെ സന്തോഷമാണ് കേട്ടോ. കുടുംബം എന്നുള്ളൊരു ഭാരം ഏറ്റി നടക്കാൻ ഇഷ്ടപ്പെടുന്ന വിഭാഗം ആളുകളാണ് പുരുഷന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അവരെടുക്കുന്ന ഈ ഭാരത്തിൻ്റെ പകുതി ഇങ്ങോട്ട് തന്നോ ഞാനും ചുമന്നോളാം എന്ന് പറയുമ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു ആശ്വാസം പകുതി നിങ്ങളുടെ തലയിലോട്ട് അയാൾ വെച്ച് തരുന്നത് സന്തോഷത്തോടെ അയാൾ വെച്ച് തരുന്നുണ്ടെങ്കിൽ മക്കളെ അത് നിങ്ങൾ മനസ്സിലാക്കുക, അയാൾക്ക് സീറോ പെർസെൻറ്റേജ് മെയിൽ ഈഗോ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ പകുതി എന്താ പറയുക, അയാളുടെ ഭാരം ഭാര്യമാരുടെ തലയിലോട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് ചില ഭാര്യമാരത് സന്തോഷത്തോടെ സ്വീകരിക്കും. ഓ, നമ്മളിതൊരു ഫാമിലി ആണല്ലോ, ഞാൻ പകുതി, എൻ്റെ ഭർത്താവ് പകുതി, എൻ്റെ മക്കൾ പകുതി പകുതി, എല്ലാം പാടെ നമ്മളെല്ലാവരും പാടെ കണക്റ്റഡ് ആയിട്ടുള്ളതാണല്ലോ. ഇപ്പം എൻ്റെ ഭർത്താവ് വീക്കാണെങ്കിൽ ഞാൻ അവിടെ കുറച്ച് കോംപ്രമൈസ് ചെയ്യുന്നു, ഞാൻ വീക്കാണെങ്കിൽ എൻ്റെ ഭർത്താവ് കോംപ്രമൈസ് ചെയ്യുന്നു, ഞങ്ങൾ രണ്ടുപേരും വീക്കാണെങ്കിൽ ഞങ്ങളുടെ പിള്ളേരും കൂടെ ചേർത്ത് കോംപ്രമൈസ് ചെയ്യുന്നു. എവിടെയാണോ കുറഞ്ഞ് വെള്ളം കുറഞ്ഞു പോകുന്നത് ആ ഭാഗത്ത് ആ ആ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം അപ്പുറത്തെ ഗ്ലാസ്സിൽ നിന്ന് എടുത്തിട്ട് നമ്മളങ്ങനെ ചെയ്യുക. ഒരു കുറച്ച് വിരുന്നുകാർ വന്നിട്ടുണ്ട്, അവരെല്ലാവരും വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏത് പാത്രത്തിലാണോ കുറച്ചധികം ഫുഡുള്ളത് ആ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ഇപ്പുറത്തെ പാത്രത്തിലോട്ട് വെച്ചിട്ട് എല്ലാവർക്കും ഒരുപോലെ സെർവ് ചെയ്യാൻ നോക്കില്ല. അപ്പോൾ നമുക്കതൊരു ഹാപ്പി ഫാമിലി ആവും. അതേപോലെ തന്നെയാണ് നമ്മളുടെ കഴിവുകൾ എവിടെയാണോ ഏറ്റക്കുറച്ചിലുള്ളത് അത് ആ കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഒന്ന് പാച്ചപ്പ് ചെയ്ത് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ഈഗോ എന്ന് പറയുന്ന സാധനം വർക്കാക്കാതിരിക്കണം. ഈ ഈഗോ എന്ന് പറയുന്ന സാധനം സീറോ പെർസെൻറ്റേജ് ഈഗോയിൽ കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് ഭയങ്കര കൺസിഡറേഷൻ കൊടുക്കേണ്ടി വരും. എസ്പെഷ്യലി നമ്മൾ ഒരു പബ്ലിക്കിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഭർത്താക്കന്മാർക്ക് പലപ്പോഴും ഭാര്യമാർ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും ഞാൻ ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങളാണ് എൻ്റെ ഭാര്യ ചെയ്യുന്നതെന്നുള്ളത്. അത് ആ ഭാര്യ പ്രൗഡായിട്ട് ചെയ്യുന്ന ഭാര്യ ചെയ്യുന്ന സമയത്ത് ഭർത്താക്കന്മാർ പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിൽ വിചാരിക്കുന്ന ഒരു കാര്യം ഞാൻ അനുവദിച്ചത് കൊണ്ടാണല്ലോ എൻ്റെ ഭാര്യ അത് ചെയ്തതെന്നുള്ളത്. ആ അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക, അയാൾ അനുവദി അനുവദിച്ചത് കൊണ്ടാണ് നമ്മളത് ചെയ്തത്, അപ്പോൾ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക. അയാളത് അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിലോ നമ്മുടെ മക്കൾക്ക് ഉപ്പ ഇല്ലാണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ ഡിവോഴ്സ് ചെയ്തിട്ട് പോകേണ്ടി വരും. നമ്മൾ ഇതിനേക്കാളും വലിയ കൊമ്പത്തൊക്കെ എത്തുമായിരിക്കും, പക്ഷെ നമ്മൾ ഡിവോഴ്സ് ചെയ്തിട്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ നമ്മുടെ കുടുംബം എന്നും ഉഹുദും ബദറും നടക്കുന്ന യുദ്ധക്കളമായിരിക്കും നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്, വീടെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ സമാധാനമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പൊസിഷൻ അച്ചീവ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ ഭർത്താവ് സൈലൻ്റായിട്ട് ഇരിക്കുന്നത് തന്നെ ഒരു സപ്പോർട്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ദയവ് ചെയ്തിട്ട് അയാളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചൊറിയുന്ന വർത്തമാനങ്ങൾ നിങ്ങൾ പറയാതിരിക്കുക. അപ്പം നമ്മൾ കൊടുക്കുന്ന സമാധാനമാണ്, ഒരു സ്ത്രീ കൊടുക്കുന്ന സമാധാനവും സന്തോഷവുമാണ് ആ വീടിൻ്റെ ടോട്ടൽ ഓറ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ ഭർത്താവിന് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ടോട്ടൽ ഓറ പോസിറ്റീവ് തന്നെ ആയിരിക്കും. നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ടോട്ടൽ ഓറ എന്ന് പറയുന്നത് നെഗറ്റീവ് തന്നെ ആയിരിക്കും. ആൻഡ് ഇതിൽ മെയിൻലി പറയാനുള്ളത്, ഈ പറഞ്ഞ സാധനം എല്ലാ കുടുംബത്തിലും എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ വർക്കാവില്ല. കെട്ടിയവന്മാർ ചിലപ്പോൾ വല്ല നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഒക്കെ ഉള്ള മനുഷ്യന്മാരാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും വർക്കാവാൻ പോകുന്നില്ല. അപ്പോൾ എൻ പി ഡി ഉള്ള ആൾക്കാരാണോ അല്ലെങ്കിൽ അയാളുടെ സ്വഭാവ ദൂഷ്യത്തിന് നമ്മൾ പെണ്ണുങ്ങൾ നന്നാവാത്തതുകൊണ്ടാണെന്നൊന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മെജോറിറ്റി നടക്കുന്നൊരു കാര്യം ജനറലൈസ് ചെയ്ത് പറഞ്ഞതന്നേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിലയേറിയ കമൻറ്റ് നിർബന്ധമായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.